നമസ്കാരം. Success Live ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. ഇന്നെൻ്റെ ഈ ചെറിയ വീഡിയോയിൽ മകയിരം, അര, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ രണ്ടേകാൽ നക്ഷത്രങ്ങൾ ചേരുന്ന മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് എന്നൊന്ന് വിചിന്തനം ചെയ്യുകയാണ്. ഇവിടെ ഭാവി കാര്യങ്ങൾ പറയുന്നതിന് തൊട്ടു മുമ്പായി ഇപ്പോഴത്തെ ഗ്രഹനില നമുക്കൊന്ന് പരിശോധിക്കാം. ഗ്രഹനിലയിൽ വ്യാഴം രണ്ടിലും കേതു മൂന്നിലും ശുക്രനും സൂര്യനും അഞ്ചിലും ചൊവ്വയും ബുധനും ആറിലും രാഹു ഒൻപതിലും ശനി പത്തിലും സഞ്ചരിക്കുന്ന ഒരു മാസക്കാലമാണ് നവംബർ മാസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ നവംബർ മാസം ഇവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ സമ്മാനിക്കുന്ന ഒരു മാസമായിരിക്കും. വ്യാഴം ഇവരുടെ രണ്ടാം ഭാവത്തിൽ ധനസ്ഥാനത്ത് ഉച്ചസ്ഥായിയായി നിൽക്കുകയാണ്. രണ്ടിലെ വ്യാഴം എന്ന് പറയുമ്പോഴത്തേക്ക് ധനഭാവം വാക്കിൻ്റെ സ്ഥാനമൊക്കെയാണ്. അപ്പോൾ പൊതുവേ വ്യാഴം കർക്കിടകത്തിൽ ഉച്ചസ്ഥാനത്താണ്. അപ്പം ഇവർക്ക് കിട്ടേണ്ട ഗുണങ്ങൾ വളരെ കൂടുതലാണ്. പല മാർഗത്തിലൂടെ ധനം വരികയും അതോടൊപ്പം തന്നെ ഏതൊരു പ്രവർത്തനത്തിലൂടെയും ധനനേട്ടമുണ്ടാവുകയും ചെയ്യുന്ന ഒരു സമയമാണ്. ഇവരുടെ കർമ്മസ്ഥാനമായ പത്തിൽ ശനി നിൽക്കുകയാണ്. ശനി വക്രഗതിയിലാണ്. നവംബർ ഇരുപത്തിയേഴ് വരെ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുകയാണ്. മാത്രവുമല്ല, മിഥുനം രാശിയെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് കണ്ടകശനി കാലഘട്ടം കൂടിയാണ്. അപ്പോൾ ശനിയെ സംബന്ധിച്ചിടത്തോളം കണ്ടകശനി എന്ന് പറയുമ്പോൾ ചില ദോഷഫലങ്ങൾ കൂടി അനുഭവിക്കേണ്ടി വരും. അലച്ചിൽ, ജോലി സ്ഥലത്ത് മനസ്സമാധാനമില്ലായ്മ, ഒപ്പം തന്നെ ദോഷ രോഗങ്ങൾ, ദുരിതങ്ങൾ, കടം, ശത്രുതാ മനോഭാവം, മനസ്സമാധാനമില്ലാത്ത ഒരവസ്ഥ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഈ കണ്ടകശനി കാലഘട്ടത്തിൽ ഇവരനുഭവിക്കേണ്ടതാണ്. പക്ഷേ വ്യാഴം രണ്ടിലേക്ക് വന്നതോടുകൂടി വ്യാഴത്തിൻ്റെ ഒൻപതാമത്തെ ദൃഷ്ടി ഇവരുടെ പത്താം ഭാവത്തിലുള്ള ശനിയുടെ മേൽ പതിക്കുന്നത് കൊണ്ട് ശനിയിൽ നിന്ന് തൽക്കാലമുണ്ടാകുന്ന ദോഷങ്ങൾക്കൊരു പരിഹാരമുണ്ടാവുകയാണ്. വ്യാഴമെന്ന് പറയുന്ന ശുഭഗ്രഹത്തിൻ്റെ ദൃഷ്ടിക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. അപ്പം ആ ദൃഷ്ടി പതിയുന്നത് കൊണ്ട് തന്നെ ശനിയുടെ ദോഷങ്ങളുടെ കാഠിന്യമൊന്ന് കുറയുകയും ഇവർക്ക് കർമ്മസ്ഥാനത്ത് വളരെ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കാനും പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി കണ്ടെത്താനും ഈ കാലയളവിൽ മേലധികാരികളുടെ പ്രശംസകൾ ലഭിക്കുകയും കർമ്മമേഖലയിൽ വളരെ പുരോഗതി ഉണ്ടാവുകയൊക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് ഈ നവംബർ മാസം എന്ന് പറയുന്നത്. ഒപ്പം തന്നെ സഹോദരങ്ങളിൽ നിന്ന് സ്നേഹവും സഹായവും ലഭിക്കുന്നതാണ്. ശത്രുക്കളെ കൊണ്ടുള്ള ദോഷങ്ങൾ കുറയുകയും പല ധനാഗമന മാർഗങ്ങളുണ്ടാവുകയും കടം വീട്ടാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു സമയമാണ് ഈ നവംബർ മാസം എന്ന് പറയുന്നത്. എന്നാൽ രാഹു ഒൻപതിൽ നിൽക്കുന്ന ഒരു സമയമായതിനാൽ ഇവരുടെ ഭാഗ്യാനുഭവങ്ങൾക്ക് ചില തടസ്സങ്ങൾ നേരിടാം. ചില ഗുണാനുഭവങ്ങൾക്ക് ഒന്നുകിൽ കാലതാമസം ഉണ്ടാവുക, അല്ലെങ്കിൽ അതിന് തടസ്സം നേരിടുക. ഇതൊക്കെ രാഹു ഒൻപതിൽ നിൽക്കുന്നതിൻ്റെ ഫലമായിട്ടാണ്. വിദ്യാർത്ഥികൾക്ക് അത്ര നല്ല സമയമല്ല. പഠനത്തിൽ അലസതയും അതുപോലെ തന്നെ ചെറിയ തടസ്സങ്ങളുമൊക്കെ നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ പൊതുവെ നോക്കുമ്പോൾ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ഗുണവും നേട്ടവുമുള്ള ഒരു സമയമാണ്. കുടുംബത്തിൽ ഐശ്വര്യവും അതുപോലെ തന്നെ മംഗളകർമ്മങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. വിവാഹം നടക്കാത്തവർക്ക് നല്ല വധുവിനെ കിട്ടാനും അതോടൊപ്പം തന്നെ നല്ല വരനെ കിട്ടാനും അതോടൊപ്പം തന്നെ ജീവിതത്തിൽ പല നല്ല മംഗളകാര്യങ്ങൾക്ക് വേണ്ടി തീരുമാനമെടുക്കാൻ വേണ്ടിയുള്ളൊരു സാഹചര്യവും കൂടിയാണ് ഈ നവംബർ മാസം എന്ന് പറയുന്നത്. ഇപ്പോൾ ഭാവിയിലേക്കുള്ള തീരുമാനങ്ങളാണ് എടുക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ വളരെ വേഗം തിടുക്കത്തിൽ തീർച്ചയായും തീരുമാനമെടുക്കുന്നത് അത്ര നല്ലതായിരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ വളരെ ആലോചിച്ചായിരിക്കണം തീരുമാനങ്ങൾ എടുക്കേണ്ടത്. മാത്രവുമല്ല, കണ്ടകശനി കാലഘട്ടമാണ്. അപ്പോൾ അതിൻ്റേതായ ചില ദോഷങ്ങളുമൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. താൽക്കാലികമായിട്ട് മാത്രമാണ് വ്യാഴത്തിൻ്റെ ആ ദൃഷ്ടി അതിൽ പതിയുകയും ശനിയുടെ ദോഷങ്ങൾക്കൊരു ചെറിയ കുറവ് വരികയും ചെയ്യുന്നത്. അപ്പം കണ്ടകശനിയുടെ ദോഷങ്ങൾ ഒക്കെ ഒന്ന് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ശനിദേവനെ പ്രാർത്ഥിക്കുകയും ഒപ്പം തന്നെ ചെറിയ ചെറിയ പൂജകളൊക്കെ ചെയ്ത് ശനിദോഷത്തിൻ്റെ കാഠിന്യമൊക്കെ ഒന്ന് കുറച്ച് അവർ മാനസികമായിട്ടുള്ള ഒരു ധൈര്യവും അതുപോലെ തന്നെ എന്തിനെ നേരിടാനുള്ളൊരു കരുത്തുമൊക്കെ ആർജിക്കേണ്ടത് നല്ലതാണ്. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ സംഭവിക്കട്ടെ, നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.